ഹായ് ചങ്കളെ, ഞങ്ങൾ കോട്ടയത്തേക്ക് തൂക്കം കാണാൻ വേണ്ടിയിട്ട് പോണതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ ചങ്കള് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. മുത്തശ്ശി ഇതാ നോക്കി നിൽക്കണ്. കുട്ടനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അതാ വണ്ടി റെഡിയാക്കണ്. അപ്പൊ പോട്ടെട്ടാ. ശിവുണ്ണിയേ, ശിവുണ്ണിനെ കാണാത്തില്ല. ശിവുണ്ണിയേ പോയി വായോ.
എവിടേക്കാ പോണേ?
ഞാന് ഒരു തൂക്കം കാണാൻ വേണ്ടിട്ട് കോട്ടയത്ത് തൂക്കം.
ഉം. ഉം.
ശിവുണ്ണിയേ പോയി. അയ്യ എന്താ ഉറക്കം, തേണ്ടി നീക്കാതെ കണ്ടിട്ട് വാടി. മുത്തശ്ശിയെ പോയി.
ആ ആ പോയിക്കോളി.
ഞാനതാ മീനാശിൻ്റെ അവിടെ എത്തിക്കട്ടാ. മീനാശിൻ്റെ അച്ഛനായിട്ട് പോവാൻ നിൽക്കാം. കുട്ടനായിട്ട് ഞാനിവിടെ വന്നിറങ്ങി. കുട്ടനാ പോണ്. മണി മോനിശേനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവോ. പോട്ടാ. ഇപ്പൊ ഞങ്ങളെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വൈശുണ്ണിനായിട്ട് ഞങ്ങളിതാ മാറഞ്ചേരി വരെ വന്നിട്ടാ. അനിയ മോനിശനായിട്ട് അങ്ങോട്ട് പോയിക്കാണ്. ഇനിയിപ്പോൾ മാറഞ്ചേരിന്ന് ഞങ്ങൾ ബസ് അങ്ങോട്ട് പോവും, വണ്ടിമ്മ പോവും. അപ്പൊ ഞങ്ങള് ഞങ്ങള് നടുവട്ടത്തട്ടാ. നടുവട്ടത്തെ നമ്മളെ അമ്മായിയുടെ മോളുടെ വീട്ടിൽ ബൈക്ക് കൊണ്ടുവച്ചിട്ട് വരികയാണെങ്കിൽ ഇവിടുന്ന് ബസ് കയറണം കോട്ടയത്തേക്ക്. എന്താണ് നമ്മളെ അളിയൻ്റെ വണ്ടി ഇട്ടോ, ഓട്ടോറിക്ഷ അളിയനാണ് അതിൽ. ഞങ്ങളിത് തൃശ്ശൂർ വന്നിറങ്ങിട്ടാ. സഫേറിന്റെ ഫ്രണ്ടിലാണ് വന്നിറങ്ങി. നമ്മൾ വന്ന വണ്ടിയാണ് പോണത്. ഇതാ K S R T C സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോവാണ്. മണിയാൻ പെടത് തൃശ്ശൂർ സ്റ്റാൻഡിലെത്തിട്ടാ. അപ്പൊ ഞങ്ങള് നമ്മള് കോട്ടയം കൊട്ടാരക്കര ബസ്സിലാണ് കയറാൻ വേണ്ടി പോണത്, സൂപ്പർ ഫാസ്റ്റ്. ഞങ്ങള് ടിക്കറ്റ് പോയിട്ട് ചിലപ്പോ സ്വയ്പായിരുന്നു. ടിക്കറ്റ് ചെക്കിങ് ഇപ്പൊ. ആ ഇവിടെ ബസ് ഇറങ്ങി കുറവിലങ്ങാട്. ഓക്കെ ഓക്കെ കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങള് ബസ് ഇറങ്ങിയിട്ട് കുറവിലങ്ങാട് കോട്ടയത്ത് എത്തിയിട്ട് നിൽക്കാട്ടാ. അപ്പൊ ഞാനും മണിയും കൂട്ടിയിട്ടാണ്. ഇനി അവരെ വീട്ടിലേക്ക് പോകാൻ സന്തോഷമായിട്ടപ്പം കൊണ്ട് വരും ഇറങ്ങി. അപ്പൊ ഞങ്ങള് കോട്ടയത്ത് വന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കട്ടാ. അപ്പൊ നമ്മളിവിടെ വന്ന് ബസ് ഇറങ്ങിയിട്ട് നിൽക്കാണ്. അപ്പൊ നമ്മളിവിടെ ഒരു ഷോപ്പിന്റെ നേരെ ഫ്രണ്ടിലാണ് നിൽക്കണത്. മണി അങ്ങോട്ട് കടയിലേക്ക് വേറെ എന്തോ സാധനം മേടിക്കാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളെ സന്തോഷേട്ടനെ കണ്ടുപിടിച്ചേ. സന്തോഷേട്ടൻ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നിരിക്കട്ടെ. എടുത്തോളെ. എന്നിട്ട് നമ്മളെ ആൾക്കാരൊക്കെ വണ്ടിയിൽ.
നാലിന് അവര്
ഇതിവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഏ വന്ന് ഇറങ്ങിയിട്ട് ഏ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഇവിടെ ഇവിടെ എത്തിയിട്ടുള്ളൂ ഇവരെ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് കഴിഞ്ഞിട്ടാ മണിയനത് അവിടെ ഇരിക്കുന്നുണ്ട്. മറ്റവരെ കണ്ട് ബാക്കിക്ക് പോയിക്കുന്നുണ്ട്. എന്താണ് നമ്മളെ സന്തോഷേട്ടൻ്റെ വീട്, സുമിച്ചേച്ചിയുടെയും വീട് ഇട്ടാ. ഇവിടെയാണ് വന്നിട്ടുള്ളത്. അവരെ വീടിൻ്റെ ഭാഗത്ത് ആ നേരെ കാണുന്ന താഴത്താണ് അമ്പലമൊക്കെ. അവിടേക്കാണ് ഇനിയിപ്പോൾ പോവാനുള്ളത്. മാലപ്പ മാലപ്പടക്കം ഇതൊക്കെ ഇട്ട് രണ്ട് ഗുണ്ടും. സന്തോഷേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു ഇടയിൽ കൂടെ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകട്ടെ. ഞാനും മണിയും കൂടിയിട്ട് മണി അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട്. ഞാനും മണി കൂടിയിട്ട് അങ്ങോട്ട് താഴത്തേക്ക് പോയേക്കാണ്. നല്ല രസമുണ്ട് ഇതിൽ കൂടെ നടക്കാനൊക്കെ. ഒരു ചെറിയ വഴിയാണ് കേട്ടോ, ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ് ഗ്യാപ്പ് ഗ്യാപ്പ്. മണി അവിടുന്ന് അവിടെ നിൽക്കുന്നുണ്ട്, പതുക്കെ വരുന്നുണ്ട്. നമ്മളിതാ എത്തി എത്തിയിട്ട് ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്നത്തെ പരിപാടി മൊത്തം കാണിച്ചു തരാം കേട്ടോ. അത് വേറെ കാര്യം, അടുത്ത വീഡിയോയിലിട്ടുണ്ട്. മണിത് വന്നിരിക്കുന്നു കേട്ടോ. ഇത് തൊട്ടടുത്ത അങ്കനവാടി, ഈ സൈഡിൽ അതാണ് അമ്പലവും കാര്യങ്ങളൊക്കെ. അമ്പലമാണ് ഈ കാണുന്നത് കേട്ടോ. സന്തോഷേട്ടൻ്റെ വീടിൻ്റെ അവിടെയുള്ള അമ്പലമാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടല്ലേ. മണി ഞാനിവിടെ നിൽക്കട്ടെ. നാലര ആവും പരിപാടി തുടങ്ങാൻ. അപ്പം അതിൻ്റെ മുന്നേ അങ്ങനെ ഉണ്ട് വന്നിട്ട് ഇതെടുത്തതാ. ഇവിടെ ഡബ്ബറിൻ്റെ ഇതാണ്. നല്ല രസമുണ്ട് ഇവിടെ ഈ സ്ഥലം കാണാൻ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണട്ടാ. ഇതിൻ്റെ ഇവിടുത്തെ തൂക്കം എന്താണ് സംഭവം കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുതരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.